ബോംബുകളുടേയും പോർമുനകളുടെയും പ്രഹരശേഷി ഇരട്ടിയാക്കാൻ കഴിയുന്ന പുതിയ സ്ഫോടക വസ്തു ഇന്ത്യ വികസിപ്പിച്ച് വിജയകരമായി പരീക്ഷിച്ചു. സെബക്സ് ടു എന്നറിയപ്പെടുന്ന ഈ സംവിധാനം ലോകത്തിലെ ഏറ്റവും ശക്തമായ പരമ്പരാഗത സ്ഫോടക വസ്തുക്കളിൽ ഒന്നാണ്. ഫയർ പവർ വർദ്ധിപ്പിക്കുന്ന സ്ഫോടക വസ്തുവാണിത്. നാഗ്പൂരിലെ സോളാർ ഇൻഡസ്ട്രീസിന്റെ അനുബന്ധ സ്ഥാപനമായ ഇക്കണോമിക് എക്സ്പ്ലോസീവ് ലിമിറ്റഡ് ആണ് മൂന്ന് പുതിയ സ്ഫോടനാത്മക ഫോർമുലേഷനുകൾ വികസിപ്പിച്ചെടുത്തത്. നിലവിൽ ലഭ്യമായ സോളിഡ് സ്ഫോടക വസ്തുക്കളേക്കാൾ വളരെ ശക്തമായ സ്ഫോടന പ്രഭാവം നൽകുന്ന പുതിയ സ്ഫോടനാത്മക ഫോർമുലേഷനാണ് സെബക്സ് two. News desk, Malayalam television.
Colouring your dreams. T P Traders, Bypass Road, Puthanathani.